അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽഹിജ്ജ മാസമാണ് ഇത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഖുർആനിലുള്ള ചെറിയ ഒരു ആയത്തിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ആയത്തിനെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുകയാണെങ്കിൽ അള്ളാന്റെ കാവൽ എല്ലായിടത്തും നമുക്ക് കിട്ടും. ഇപ്പോൾ നമ്മൾ നേരം വെളുത്താ കേൾക്കുന്നത് അപകട മരണങ്ങളെ കുറിച്ചിട്ടാണ്. പല രീതിയിലുള്ള അപകടങ്ങളും സംഭവിച്ച് ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾ പോലും പെട്ടെന്ന് മരണത്തിലേക്ക് പോകുന്ന ഓരോ വാർത്തകളും ന്യൂസുകളുമാണ് നമ്മളിപ്പോൾ നേരം വെളുത്താൽ തന്നെ കേൾക്കുന്നത്. അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. അള്ളാന്റെ കാവൽ എത്ര വലിയ ആപത്ത് മുസീബത്ത് അള്ളാഹ് ഇറക്കുന്നുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം അള്ളാന്റെ കാവൽ നമുക്കും നമ്മുടെ കുടുംബത്തിനും കിട്ടുവാൻ ഈ ഒരു ചെറിയ ആയത്തിനെ എല്ലാവരും ഒന്ന് പതിവാക്കുക. അള്ളാന്റെ കാവൽ എത്ര അദാബ് അള്ളാഹ് ഇറക്കുന്നുണ്ടെങ്കിലും ആ അദാബിൽ നിന്നും അള്ളാഹു തആല ഇത് ചൊല്ലുന്നവരെ രക്ഷപ്പെടുത്തും. പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു ചെറിയ ആയത്തിനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുകയാണെങ്കിൽ അള്ളാഹു തആല ആ ഒരു പ്രയാസം, ആ ഒരു കഷ്ടപ്പാട് നമ്മളിൽ നിന്നും ഇല്ലാതെയാക്കി സമാധാനം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ നല്ല ഒരു ജീവിതം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യും. അപ്പോൾ ഏതാണ് ആയത്ത് എന്ന് ഞാൻ ആദ്യം പറയാം. സൂറത്ത് യാസീനിലുള്ള ഒരു ചെറിയ ആയത്താണ് സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ഈ ഒരു ആയത്തിനെ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും 28 വട്ടം നിങ്ങൾ ചൊല്ലുക. അതൊരു അദദാണ്, ഒരു കറക്റ്റ് എണ്ണമാണ് 28 എന്നത്. അത് കൂടാനോ കുറയാനോ പാടില്ല. അപ്പോൾ 28 വട്ടം സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ഈ ഒരു ആയത്തിനെ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ചൊല്ലുക. അത് ചൊല്ലാനൊരു 5 മിനിറ്റ് പോലും വേണ്ട നമുക്ക്. നമ്മൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ഇതൊക്കെ 33 വട്ടം ചൊല്ലുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഓരോ നിസ്കാരത്തിനുമുള്ള ദ്വാകളും നമ്മൾ ചൊല്ലുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ അതേ ഇരിപ്പിൽ ഇരുന്നു കൊണ്ട് 28 വട്ടം സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ഈ ഒരു ചെറിയ ആയത്തിനെയും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും നമ്മൾ ചൊല്ലുകയാണെങ്കിൽ അല്ലാഹു തആല ഇറക്കുന്ന എല്ലാ ആപത്ത് മുസീബത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടും എന്നാണ് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഇപ്പോൾ അശുദ്ധിയുള്ള സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ പറ്റൂല ആ ഒരു സമയത്ത്. എന്നാലും അവർ ആ ഒരു സമയമാകുമ്പോൾ, ളുഹറിൻ്റെ സമയമാകുമ്പോൾ നിങ്ങൾ 28 വട്ടം ഈ ഒരു ദിക്ർ, ഈ ഒരു ആയത്തിന് ദിക്റിൻ്റെ രൂപത്തിൽ നിയ്യത്ത് ചെയ്തുകൊണ്ട് നിങ്ങൾ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമ്മുടെ എല്ലാവരുടെയും പ്രയാസങ്ങളെ, കഷ്ടപ്പാടുകളെ, ബുദ്ധിമുട്ടുകളെ നമ്മളിൽ നിന്നും നീക്കിത്തരികയും ചെയ്യുമാറാകട്ടെ. ജീവിതത്തിലുള്ള അപകട മരണങ്ങളിൽ നിന്ന് റബ്ബേ നമ്മളെല്ലാവരെയും കാത്ത് രക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ. ഈ ഒരു അറിവ് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.